எனக்கு இந்த மாதிரி ஹார்ட்டில் கொஞ்சம் problem இருந்துச்சு.
പെട്ടെന്നുള്ള മിടിപ്പ് കൂടുന്നതും അറ്റാക്ക്, സൈലൻറ് അറ്റാക്ക് വന്നതുപോലെയുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമസ്കാരം, ഞാൻ ഫാദർ സെൽവരാജാണ്. വണ്ടിപ്പെരിയാറിൽ അർണക്കലിൽ നിന്ന് എസ്റ്റേറ്റിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ചെറുതായിട്ട് ഹാർട്ടിന് ചെറിയ പ്രശ്നം ഉണ്ടായപ്പോൾ ഈ ഹോസ്പിറ്റലിൽ വേറെ ഒരച്ഛൻ വഴിയാണ് ഞാനിവിടെ കണ്ടു അച്ഛനെ പരിചയപ്പെടുന്നത്. ഡയറക്ടർ അച്ഛനോട് സംസാരിച്ച് അച്ഛൻ വഴിയാണ് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്.
எனக்கு இந்த மாதிரி ஹார்ட்டில் கொஞ்சம் problem இருந்துச்சு. வந்த உடனே doctor பார்த்து எடுத்து அவர்கிட்ட நான் சொன்னேன், இந்த மாதிரி எனக்கு ஹார்ட்டில் இப்படி வேதனை இருக்குது அப்படின்னு. அவர் எல்லாமே பார்த்து என்னைய நல்லா இசிசி எல்லாம் எடுக்க வச்சு நல்லா எனக்கு அவர் இங்கே வந்ததுக்கு எல்லாமே இன்றைக்கி போகிறது நல்லா தேர்ச்சி குணமாகி தான் நான் போகிறேன். எல்லாம் நல்ல பாசத்துலேயும் நல்ல அன்புலேயும் எல்லாமே பார்த்தாங்க.
ഇവിടെ വരുന്ന മുമ്പ് രണ്ട് ദിവസം മുമ്പ് അമ്മയ്ക്ക് ഹാർട്ടിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്നുള്ള മിടിപ്പ് കൂടുന്നതും പിന്നെ എന്തോ അറ്റാക്ക്, സൈലൻറ് അറ്റാക്ക് വന്നതുപോലെയുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ ഡോക്ടറിൻ്റെ നിർദ്ദേശമനുസരിച്ച് നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ നോക്കിയതിൽ കുറച്ചുകൂടി ഒരു ബെസ്റ്റും ഞങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ഒരു രീതിയിലൊരു നമുക്കൊണ്ട് പറ്റ പരിഗണിക്കാൻ പറ്റുന്ന ഒരു രീതിയിലൊരു ഹോസ്പിറ്റലായിരുന്നു ഇത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ അത് നോക്കിയപ്പോൾ ഹാർട്ടിന് ഈ ആൻജിയോഗ്രാം ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതിനകത്ത് ബ്ലോക്കുണ്ട്. അപ്പോൾ ഇവർ തരുന്ന ആ മെഡിസിനുകളെല്ലാം തന്നെ ഫലപ്രദമായിട്ട് ഭവിക്കുന്നുണ്ട്. നല്ല ആരോഗ്യം അമ്മയ്ക്ക് പഴയതുപോലെ തന്നെ തിരിച്ചു കിട്ടി. ഒത്തിരി സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഇവിടെ വന്നതിൽ. പിന്നെ വന്നത് ഞങ്ങൾ ആദ്യം കണ്ട doctor ദീപക് ഡേവിഡ്സൺ ആണ്. വളരെ മിടുക്കനായിട്ടുള്ളൊരു ഡോക്ടറാണ്. ഡോക്ടറിൻ്റെ ഇടപെടൽ തന്നെ ഞങ്ങളുടെ വിഷമവും ടെൻഷനൊക്കെ മാറ്റി തന്നു. വന്നപ്പോൾ ആദ്യം ഇനി എങ്ങനെയായിരിക്കും എന്നറിയില്ല, പക്ഷേ ഡോക്ടറിൻ്റെ സംസാര രീതി തന്നെ ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നി. ഇത്രയും വലിയ പഠിപ്പുള്ള ആൾക്കാർ ഈ രീതിയിൽ ഇടപെടുമെന്നുള്ളത് ഞങ്ങൾ ഒരിക്കലും വിശ്വസിച്ചില്ല. ഡോക്ടറായിട്ട് തോന്നിയില്ല, നല്ലൊരു കൂട്ടുകാരനായിട്ടാണ് ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഞങ്ങളുടെ കാര്യങ്ങളിൽ. അച്ഛൻ വീട്ടിൽ ഒരാളെ പോലെയായിരുന്നു സംസാരിച്ച്, അമ്മയെ ആൻറ്റിയെന്നും അമ്മയെന്നൊക്കെ വിളിച്ച് സംസാരിച്ച രീതി തന്നെ ഒരു പ്രത്യേക രീതി, ഒരു പ്രത്യേക സ്നേഹം ഞങ്ങൾക്ക് അനുഭവപ്പെട്ട്. നല്ല മിടുക്കനായ ഡോക്ടറാണ്. ഇവിടെ വന്നപ്പോൾ എല്ലാം തന്നെ അവരുടെ ഇവിടുത്തെ സ്റ്റാഫ്സിൻ്റെ ഇടപെടലും പ്രത്യേകിച്ച് നഴ്സസിൻ്റെ അതുപോലെ തന്നെ ഡോക്ടറിൻ്റെ ഒക്കെ ഇടപെടലും ഭയങ്കര ഭയങ്കര സ്നേഹവും കാര്യവുമായിട്ടായിരുന്നു. ഭയങ്കരമായിട്ട് ബഹുമാനിച്ച് ഞങ്ങളെ എന്നുള്ളത് തന്നെ പറയാം. ഞങ്ങൾ പ്രതീക്ഷയെക്കാളും കൂടുതൽ നല്ലൊരു ഇടപെടൽ ഇവിടെ ഇവിടെ ഭാഗത്തുനിന്നുണ്ടായി. ഞങ്ങൾ ഒത്തിരി സന്തോഷത്തിലാണ്. ഇപ്പോൾ വന്നപ്പോൾ പകുതി അസുഖം തന്നെ അവിടെ സംസാരത്തിലും ഇടപെടലിലും അവിടെ പ്രവർത്തനത്തിലും ഞങ്ങളോടുള്ള സ്നേഹ പ്രകടനത്തിലൊക്കെ പകുതി തന്നെ മാറിയെന്നാണ് തോന്നുന്നത്. വളരെ സന്തോഷത്തോടെ ഞങ്ങൾ തിരിച്ചു പോകുന്നു. ഹോസ്പിറ്റലിൽ ഞങ്ങളെ സഹായിച്ച എല്ലാ സ്റ്റാഫ്സിനും ഇവിടുത്തെ ഡയറക്ടർ അച്ഛനും ഡോക്ടറിനും നഴ്സിനും എല്ലാവർക്കും ഒത്തിരിയേറെ നന്ദി അറിയിക്കുന്നു.